മെയ് മാസം കേന്ദ്ര സർക്കാരിൻ്റെ സഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നൊരു പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാന പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാന നിധിയുടെ 20-ാമത്തെ ഘട്ട ഇൻസ്റ്റാൾമെൻറ്റാണ് ഇപ്പോൾ എല്ലാവർക്കും അവരുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ടിലോട്ട് വരാൻ വേണ്ടി പോകുന്നത്. 2000 രൂപയുടെ വിതരണമാണ് അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ ഒരു സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം കർഷകർക്കാണ് ഈ ഒരു സമ്മാന പദ്ധതി ലഭ്യമാക്കിയിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കണക്കെടുക്കുകയാണെങ്കിൽ 9.8 കോടി കർഷകർക്കാണ് ഈ ഒരു സമ്മാന നിധി ലഭ്യമായിട്ടുള്ളത്. ഏകദേശം 22,000 കോടി രൂപയോളമാണ് ഈ ഒരു സമ്മാന പദ്ധതിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. ഈ ഒരു പദ്ധതിയിൽ അംഗമായിട്ടുള്ള എല്ലാ ആളുകൾക്കും അവരുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ക്യാഷ് എത്തിച്ചേരുന്നതാണ്. അതായത് ഇപ്പോൾ 19-ാമത്തെ ആ ഗഡു അക്കൗണ്ടിലേക്ക് ലഭിച്ച കർഷകർ ആരൊക്കെയാണോ അവർക്ക് എല്ലാവർക്കും ഈ 20-ാമത്തെ ഗഡു 2000 രൂപ അവരുടെ അക്കൗണ്ടിൽ ഈ ഒരു മാസം തന്നെ എത്തിച്ചേരും എന്നൊരു പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, 2025 2026 സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കൂടിയാണിത്. മെയ് മാസത്തിൽ തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാകും എന്നൊരു റിപ്പോർട്ടുമാണ് ഇപ്പോൾ വരുന്നത്. അതിനുള്ള എല്ലാ നടപടികളും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുൻപത്തെ വിതരണ ഘട്ടം നോക്കിയാൽ 4 മാസം അഥവാ 3 മാസം കാലഘട്ടത്തിൻ്റെ ആ ഒരു അളവിലാണ് ഈ ഒരു ക്യാഷ് നമ്മുടെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു പ്രാവശ്യം അത് രണ്ടാമത്തെ മാസം തന്നെയാണ്, അതായത് ഈ ഒരു മെയ് മാസം തന്നെയാണ് ഈ ഒരു ക്യാഷ് ഇപ്പോൾ അക്കൗണ്ടിലോട്ട് എത്തിച്ചേരുന്നത്. കേന്ദ്രത്തിൻ്റെ 2000 രൂപ ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാന കർഷകർക്ക് പക്ഷേ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ഇതിലിപ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ക്യാഷ് ആരുടെയൊക്കെ അക്കൗണ്ടിലാണ് വരുന്നത്, ആ ഒരു കർഷകരൊക്കെ ഈ ഒരു പ്രധാനപ്പെട്ട 3 കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിപ്പോൾ ചിലർക്കൊക്കെ KYC ചെയ്യേണ്ടി വരും എന്നൊരു രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കത് ഫോണിൽ തന്നെ അതിൻ്റെ ആ ഒരു അറിയിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു അവസ്ഥ എന്താണെന്ന് മനസ്സിലാകും. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ നിങ്ങൾക്കത് പരിശോധിക്കാനും കഴിയും. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ആധാർ ഉപയോഗിച്ച് ആ ഒരു KYC ചെയ്യേണ്ടതാണ്. നിങ്ങൾ ആധാർ ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു KYCയുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയും. നിങ്ങളിപ്പോൾ അത് ഓൾറെഡി ഇപ്പോൾ ചെയ്തിട്ടുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഡൺ എന്ന ആ ഒരു മെസ്സേജ് കാണിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഇലക്ട്രോണിക് KYC വീണ്ടും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ ആ ഒരു സ്മാർട്ട് ഫോൺ വഴി നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സ്മാർട്ട് ഫോൺ വഴി അതിൻ്റെ ആ ഒരു KYCയുടെ ആ ഒരു സ്റ്റാറ്റസ് നോക്കുക. ഇപ്പോൾ സ്റ്റാറ്റസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് തന്നെ നിങ്ങൾക്ക് അത് ചെയ്യേണ്ടി വരുന്നതാണ്. ഇനി രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് land seeding. അതും നിങ്ങൾ ഓക്കെ ആക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പുനർ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആധാർ ബാങ്ക് അക്കൗണ്ട് CD ആയി അങ്ങനെ സെറ്റായിട്ടുള്ള ചെയ്തിട്ടുള്ള ഉപഭോക്താക്കൾക്ക് വേറെ അക്കൗണ്ട് നിങ്ങൾക്കിപ്പോൾ ഓപ്പൺ ചെയ്യേണ്ട ആ ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആധാറായിട്ട് CD ചെയ്തിട്ടുള്ള അക്കൗണ്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ മാസം തോറും ഈ ഒരു ക്യാഷ് വരില്ലേ, ഈ ഒരു 2000 രൂപ നിങ്ങളുടെ ഒരു അക്കൗണ്ടിലോട്ട് വരില്ലേ, ആ ക്യാഷ് വരുന്ന ആ അക്കൗണ്ടിലോട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് എത്താത്ത ആ ഒരു സ്ഥിതി എത്തിച്ചേരുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആധാർ CD account സ്റ്റാറ്റസും ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അത് നിങ്ങൾക്കിപ്പോൾ വേറെ പുതിയ പുതിയ അക്കൗണ്ട് എടുക്കുന്നവർ മാത്രം നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. കാരണം നിങ്ങൾ പുതിയ അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂ വരാനുള്ള ചാൻസേ ഉള്ളൂ. ഇല്ലാത്ത പക്ഷം നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു അക്കൗണ്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളൊരു പുതിയ അക്കൗണ്ട് നിങ്ങളിപ്പോൾ സ്റ്റാറ്റസ് അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ അക്കൗണ്ട് ആയിരിക്കും നിങ്ങൾ ആ ഒരു ആധാർ CD ആയിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേ അക്കൗണ്ടിലോട്ട് ക്യാഷ് വരാണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആ ഒരു സ്റ്റാറ്റസും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അത് പുതിയ അക്കൗണ്ട് എടുത്തവർ മാത്രം നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. അപ്പോൾ ഇപ്പോൾ പുതിയ അക്കൗണ്ട് എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ആധാർ CD account status പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം അത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലർക്കൊക്കെ പുതിയ അക്കൗണ്ട് എടുത്തവർക്കൊക്കെ പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതും കൂടി നിങ്ങൾക്ക് നോക്കാം. ആധാറിൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ നമുക്ക് അതും പരിശോധിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ്സ്. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.